അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തിടുക്കപ്പെട്ടുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കാരം എസ് ഐ ആർ ജനാധിപത്യ അവകാശം പരിമിതപ്പെടുത്താനുള്ള ബി ജെ പി അജണ്ടയാണെന്നാരോപിച്ച് സി പി ഐ എം വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. C P I M Vadakkanchery area secretary doctor K D Bahuleyan master ഉദ്ഘാടനം ചെയ്തു.
C P I M Vadakkanchery area secretary doctor K D Bahuleyan master പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന സമയത്ത് ജനാധിപത്യത്തിന്റെ സത്ത എന്ന് പറയുന്നതാണ് തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ രാജ്യം മുഴുവൻ നേതൃത്വം കൊടുക്കുന്നത് വിവിധ രാഷ്ട്രീയ പാർട്ടികളാണ്. സി പി എം, കോൺഗ്രസ്, ഭരിക്കുന്ന പാർട്ടി ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അവരാണ് വീടുകൾ തോറും സ്ക്വാഡ് കയറിക്കൊണ്ട് ആനുകാലികമായിട്ടുള്ള രാഷ്ട്രീയ പ്രശ്നങ്ങളെ സംബന്ധിച്ച്, നാടിന്റെ പ്രശ്നങ്ങളെ സംബന്ധിച്ച് ജനങ്ങൾക്ക് വിശദീകരിച്ചു കൊടുക്കുന്നത്. ഇത്തരം പ്രചാരണത്തിന്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ വോട്ട് ചെയ്യുന്നത്. ജനാധിപത്യത്തിൽ ഈ വോട്ടവകാശം വിനിയോഗിക്കുക എന്ന് പറയുന്നത് ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ്.
C P I M Vadakkanchery local committee അംഗം കെ ഒ വിൻസെന്റ് അധ്യക്ഷനായി. C P I M area committee അംഗങ്ങളായ N K Pramod Kumar, mini Aravindan, M J Binoy, local committee അംഗം കെ പി മദനൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
പട്ടാമ്പിക്കാർ കാത്തിരുന്ന ഒരു വമ്പൻ സംഭവം ഇതാ ഓണ സമ്മാനമായി നിങ്ങൾക്ക് മുന്നിലെത്തുന്നു. Max triple nine M W C Max ഗ്രൂപ്പിന്റെ പുതുപുത്തൻ ഷോപ്പിംഗ് വിസ്മയം. എല്ലാ ട്രെൻഡി വസ്ത്രങ്ങളും നിങ്ങൾക്ക് സ്വന്തമാക്കാം വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കുള്ളിൽ. Max triple nine, Palakkad road, മേലെ പട്ടാമ്പി.